അച്ചടക്കവും സാമൂഹ്യ പ്രതിബദ്ധതയുമുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നതിൽ സ്റ്റുഡന്റ്സ് പോലീസ് കേഡറ്റുകൾ നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. എസ്പിസി സീനിയർ കേഡറ്റുകളുടെ സെറിമോണിയൽ പരേഡോടുകൂടിയ മഴവില്ല് ജില്ലാ ക്യാമ്പ് സമാപനത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. കൊല്ലം തങ്കശ്ശേരി infant Jesus Anglo Indian higher secondary സ്കൂളിലാണ് ക്യാമ്പ് നടന്നത്.
ഒന്നാം പ്ലാറ്റൂണിനെ നയിക്കുന്നത് കുമാരി ശിവനന്ദ. വിശിഷ്ടാതിഥിയുടെ അഭിവാദ്യം സ്വീകരിച്ച് ഡയസിന് മുന്നിലൂടെ പോകുന്നത് ഒന്നാം പ്ലാറ്റൂൺ, ലെഡ് ബൈ കുമാരി ശിവനന്ദ.
കേരളത്തിലെ എസ്പിസി പ്രവർത്തനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങൾ മാതൃകയാക്കുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. പരിസ്ഥിതി സംരക്ഷണ ബോധം, ദുരന്ത ഘട്ടങ്ങളിൽ ഉണർന്നു പ്രവർത്തിക്കാനുള്ള മനോഭാവം, ലഹരി വിരുദ്ധ സമൂഹത്തെ സൃഷ്ടിക്കൽ തുടങ്ങിയവ വിദ്യാർത്ഥികളിൽ വളർത്തുക എന്ന ദൗത്യവും എസ്പിസി വഴി സാധ്യമാകുന്നുവെന്നും മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
2012-ലായപ്പോൾ അത് 16,000 കുഞ്ഞുങ്ങൾ നമ്മുടെ ഈ എസ്പിസിയിലേക്ക് കടന്നു വന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഏകദേശം 249-ഓളം സ്കൂളുകളിൽ നമ്മുടെ സംസ്ഥാനത്ത് എസ്പിസി ഇതിനകം വന്നു കഴിഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളിൽ പൗരബോധം സൃഷ്ടിക്കുവാൻ, നല്ല ഒരു അച്ചടക്കമുള്ള ഒരു നല്ല സമൂഹത്തെ നമുക്ക് വാർത്തെടുക്കുവാൻ, നമുക്കറിയാം, ദുരന്ത കാലഘട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഉണർന്ന് പ്രവർത്തിക്കുവാൻ തക്ക രീതിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കുക എന്നുള്ള ഒരു വലിയ ലക്ഷ്യബോധത്തോടു കൂടിയാണ് നമ്മുടെ എസ്പിസി ഈ കേരളത്തിൽ തുടക്കം കുറിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒട്ടേറെ ആൾക്കാർ ഈ എസ്പിസിയെ കുറിച്ച് പഠിക്കുവാൻ വേണ്ടി നമ്മുടെ കേരളത്തിന്റെ വിവിധ സ്കൂളുകളിൽ എത്തിയ അനുഭവ പാരമ്പര്യം നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിട്ടുണ്ട്.
പ്ലേറ്റൂണുകളെ നയിച്ച കേഡറ്റുകൾ, ഇൻസ്ട്രക്ടർമാർ, 10 വർഷം പൂർത്തിയാക്കിയ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർമാർ തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. പേരൂർ MVG Vocational Higher Secondary School ACPO convener G Saji ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. 34 സ്കൂളുകളിൽ നിന്നുള്ള സീനിയർ കേഡറ്റുകൾക്കായി 5 ദിവസത്തെ ക്യാമ്പാണ് സംഘടിപ്പിച്ചത്. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണർ വിവേക് കുമാർ, എസ്പിസി ജില്ലാ നോഡൽ ഓഫീസർ സക്കറിയ മാത്യു, ജില്ലാ assistant nodal officer B Rajesh, west police station ISHO B Shefeeq, school principal father Silvy Antony, CPO Mahesh Kumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottiyam.